ഇവിടെ സഹിക്കേണ്ടവരാണ്. സഹനം എടുക്കാൻ നമ്മൾ തയ്യാറാണ്. കുരിശിന്റെ വഴി എടുക്കണം. കാരണം നമ്മൾ ശുദ്ധീകരണം നടക്കും. ഇവിടെ നമ്മളൊരു ഈശോയിലേക്ക് അംഗമായി തീരുന്ന നിമിഷം മുതൽ ഞാനും നിങ്ങളും ഒരു സഹനത്തിന്റെ പാതയാണ് എടുക്കേണ്ടി വരും. അപ്പൊ അത് അതൊരു നിരാശയോടല്ല, വലിയ പ്രത്യാശയോട്. കാരണം ആ ഈശോ പോയ മാർഗത്തിലൂടെ, കുരിശിന്റെ വഴിയിലൂടെയാണ് ഈശോ കടന്നത്. പരിശുദ്ധ അമ്മ കടന്നു പോകുന്നത് കുരിശിന്റെ വഴികളിലൂടെയാണല്ലോ. പത്രോസ്ലീഹാ പൗലോസ്ലീഹ ഒക്കെ നടന്നു പോകുന്ന കുരിശിന്റെ വഴിയിൽ. പൗലോസ്ലീഹയുടെ ശരീരത്തിലൊരു മുള്ളുണ്ടായിരുന്നു. അത് ചില പറയും രോഗപീഠയായിരുന്നു, ചിലപ്പോൾ ചില പ്രലോഭനങ്ങളായിരുന്നു പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ മുള്ള് മാറാൻ വേണ്ടി, തൻ്റെ ശരീരത്തിലെ രോഗബാധ മാറാൻ വേണ്ടി മൂന്ന് വട്ടം പ്രാർത്ഥിച്ചു. പിന്നെ അത് പ്രാർത്ഥന നിർത്തി. കാരണം ഈശോ നിനക്കെൻ്റെ കൃപ മതി. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ വെളിപാടുകളുടെ ആധിക്യത്താൽ അമിതം ആഹ്ലാദിക്കാതിരിക്കാൻ വേണ്ടി, എനിക്കൊരു അഹങ്കാരം വരാതിരിക്കാൻ വേണ്ടി, ദൈവം എന്നെ എളിമപ്പെടുത്താൻ വേണ്ടി ദൈവം എൻ്റെ ശരീരത്തിൽ തന്നൊരു, എനിക്ക് തന്നൊരു മുള്ളാണത്. അതെന്നെ ശുദ്ധീകരിക്കാൻ, അതെന്നെ അതുണ്ടെങ്കിലേ എനിക്ക് നിത്യജീവിതത്തിൽ പങ്കു